B T S തന്നാനന്നാനന്നാനന്നാന B T S തന്നാനന്നാനന്നാനനാ B T S തന്നാനന്നാനന്നാനന്നാന B T S തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
മാലിന്യമുക്ത വിദ്യാലയമെന്ന ആശയവുമായി ക്ലാസ് റൂമുകളിൽ വേസ്റ്റ് ബിൻ സ്ഥാപിച്ച് പാണ്ടിക്കാട് government higher secondary school. Team ikigai പാണ്ടിക്കാടിന്റെ സഹകരണത്തോടെയാണ് വേസ്റ്റ് ബിൻ സ്ഥാപിച്ചത്. P T A president M K Kunhimuhammad പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വാങ്ങുന്നു, എല്ലാ ക്ലാസ്സുകളിലേക്കും വിതരണം ചെയ്യും. ഹയർ സെക്കൻഡറിക്ക് വേണ്ടി അഭിഷേകാണ്, എൻ എസ് എസിന്റെ വോളണ്ടിയേഴ്സാണ്. എല്ലാവരും മനസ്സിലാക്കുക, നമ്മൾ ഗ്രീൻ ക്യാമ്പസ്, ക്ലീൻ ക്യാമ്പസ്, ഇതാണ് നമ്മൾ ഈ ഈ പ്രാവശ്യത്തെ മുദ്രാവാക്യം. അതാണ്. എന്ത് ഒന്ന് പറയണേ, ക്ലീൻ ക്യാമ്പസ്, ഗ്രീൻ ക്യാമ്പസ്. അപ്പോൾ അതിനുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ അതിന്റെ തുടക്കം എന്നതാണ് ഇതിന്റെ.
മാലിന്യമുക്ത വിദ്യാലയമെന്ന ആശയവുമായി പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ക്ലീൻ ക്യാമ്പസ് ഗ്രീൻ ക്യാമ്പസ് പദ്ധതിയുടെ ഭാഗമായാണ് ക്ലാസ് റൂമുകളിൽ വേസ്റ്റ് ബിൻ സ്ഥാപിച്ചത്. പാണ്ടിക്കാട്ടെ സാമൂഹിക സാംസ്കാരിക ചാരിറ്റി കൂട്ടായ്മയായ ടീം ഇക്കിഗായ് നൽകിയ എൺപതോളം വേസ്റ്റ് ബിന്നുകളാണ് സ്കൂളിൽ വിതരണം ചെയ്തത്. പ്രധാനാധ്യാപകൻ bin Kishore, principal Soumini, staff secretary T V Dilshad Babu, അധ്യാപകരായ ഉണ്ണികൃഷ്ണൻ, അൻവർ സാദിഖ്, സുരേഷ് കുമാർ, ശശികല എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Pandikkad.